പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയ ഒരു വനിതാ ലോക്കോ പൈലറ്റിന് പ്രത്യേകം ക്ഷണം ലഭിച്ചു. പുതുതായി അവതരിപ്പിച്ച സെമി ഹൈസ്പീഡ് വന്ദേ ഭാരത് ട്രെയിനിന്റെ നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് റെക്കോർഡുകളിൽ ഇടം പിടിച്ച സുരേഖ യാദവിനാണ് ക്ഷണം ലഭിച്ചത്. അമ്പത്തിയേഴുകാരിയായ സുരേഖ ഇതിനോടകം രാജ്യത്തെ ഏറ്റവും മികച്ച ലോക്കോ പൈലറ്റുമാരിൽ ഒരാളെന്ന ഖ്യാതിയും സ്വന്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ രാജ്യത്തെ ആദ്യത്തെ വനിതാ ട്രെയിൻ ഓപ്പറേറ്റർ എന്ന പദവി സുരേഖ സ്വന്തമാക്കി. രണ്ടായിരത്തിൽ സെൻട്രൽ റെയിൽവേയിലെ ലേഡി സ്പെഷ്യൽ ട്രെയിനിന്റെ ആദ്യ വനിതാ ഓപ്പറേറ്റർ എന്ന നേട്ടവും അവർ കരസ്ഥമാക്കി. കൂടാതെ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ ഛത്രപതി ശിവജി ടെർമിനലിൽ നിന്ന് പൂനെ ഡെക്കാൻ ക്വീനിലേക്ക് ട്രെയിൻ പ്രവർത്തിപ്പിച്ച ആദ്യത്തെ വനിതാ loco pilot എന്ന നേട്ടവും സുരേഖയ്ക്ക് സ്വന്തം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ മുംബൈ ലക്നൌ സ്പെഷ്യൽ ട്രെയിൻ ഓടിച്ചതും സുരേഖയാണ്. അന്ന് ഈ ട്രെയിനിലുണ്ടായിരുന്ന മുഴുവൻ ജീവനക്കാരും വനിതകളായിരുന്നു. നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിലേക്കാണ് സുരേഖയ്ക്ക് പ്രത്യേകം ക്ഷണം ലഭിച്ചത്. സുരേഖയെ കൂടാതെ ഒൻപത് ലോക്കോ പൈലറ്റുമാർക്കും പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. നിലവിൽ മഹാരാഷ്ട്രയിലെ ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനസിൽ നിന്ന് സോളാപുരിയിലേക്കുള്ള വന്ദേ ഭാരത് ട്രെയിനാണ് സുരേഖ ഓടിക്കുന്നത്. പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിലെ സത്താറ സ്വദേശിയാണ് സുരേഖ യാദവ്. ഇതിനോടകം നിരവധി സംസ്ഥാന, ദേശീയ പുരസ്കാരങ്ങൾ അവർ നേടിയിട്ടുണ്ട്.